Welcome to my YouTube channel. പ്രിയമുള്ളവരെ, കൊടംപുളി ഇട്ട് വെച്ച ഒരടാറ് ആഗോലിക്കറി ഇതാ നമ്മൾ കടയിൽ പോയി നേരിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് അടാറ് ബട കറിയാണ്, ബട മീനാണ്. അപ്പം നമ്മൾ മീൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ മീൻ കടയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ മീൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് നോക്കിയിട്ട്. പ്രിയമുള്ളവരെ, ഇന്നൊരു അടാറ് മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ മീൻകറിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തൊക്കെ അതിൽ ചേർക്കുന്നു, എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു, എന്താണ് പരിപാടി എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ മീൻ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ടില്ല. തക്കാളി, സവോള, പിന്നെ കൊടംപുളിയാണ്. മങ്കലാണ് ഇതിലെ ഒരു പ്രത്യേകമായ സാധനം. ഇതൊരു മൺചട്ടിയാണ്, മണ്ണ് കുഴപ്പാനുണ്ടാക്കിയ പാത്രമാണ് കുഴപ്പാൻ. അപ്പോൾ അപ്പോൾ കുഴപ്പാൻ കൈകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മളെ മീൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു അടാറ് മീൻകറി ഇവിടെ തയ്യാറാക്കാൻ പോവുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, പിന്നെ പറയാനുള്ളത് മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുക എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഉഷാറായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് നമുക്കറിയാം, എന്നിരുന്നാലും നമ്മളൊന്ന് കേട്ടോ. അപ്പം ആദ്യപടിയായിട്ട് നമ്മളെ ചട്ടി തീ കൊടുക്കണം കേട്ടോ. തീ കത്തി കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ചട്ടി മൺചട്ടിയാണ്, കുഴപ്പാൻ്റെ ചട്ടിയാണ്. അപ്പോൾ ചട്ടി വെച്ചു കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ആദ്യം എണ്ണ ഇടുകയാണ്. എണ്ണ ഇട്ടതിൻ്റെ ശേഷം നമ്മുടെ ബഹുമാനമുള്ള കരിവേപ്പിൻ്റെ ഇടും, അതുപോലെ ഉലുവ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇത്യാദി കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെ മീൻ കറി എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മൊഹബീങ്ങളെ ജെയ്ത്തൂനാണ് കേട്ടോ. കുറച്ച് രണ്ട് മണി ഉലുവ ഇടണ്, അതോടൊപ്പം നമ്മളെ കരിവേപ്പില ഇടുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇല നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഏ നിങ്ങളിഷ്ടം പോലെ ഇടാം. നിങ്ങൾക്ക് എപ്പോഴാണ് ഇടാണ്ട് വെച്ചാൽ അപ്പൊക്കെ ഇടാം. വെളുത്തുള്ളി ഇട്ടിരുന്നു. ഒരു കുഞ്ഞു സവോള ഇടുന്നുണ്ട്. പക്ഷേ സവോള എന്നെ പിരാന്താക്കുന്നുണ്ട്. സവോള പുറത്തിയാടി, സവോള സവാള പുറത്തിയാടി അത് കഴിയുമ്പോൾ വഴുക്കി വഴുക്കി പോവാ.
അടുത്ത നമ്മളെ നീ കുറഞ്ഞ സാധനമുള്ളതിലിടാന് ഒരു പിന്നെ ടൊമാറ്റോ മാത്രം ഇടാനുള്ളൂ. അത്രയും ചെറിയ പരിപാടിയാണ്. ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ട് വെറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചിയായിട്ടും മുളകായിട്ടും ഒന്ന് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇടോ, അവിടെ കിടക്കുന്നുണ്ട് നോക്കട്ടെ. മൊത്തത്തിൽ നമുക്കൊരു കറി വേണമെന്ന് മാത്രമേ ഉള്ളൂ മൊഹിദ്ദീങ്ങളെ. അപ്പൊ നമ്മളെ സവാള അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമുളക് ഇടണല്ലേ. അപ്പൊ സവാളക്ക് എന്തോന്ന് അറിയില്ല. സവാള അരപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറിൻ്റെ അരപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അരപ്പെന്താ അറിയുന്നില്ല, വെള്ളം കഴിഞ്ഞിട്ടെന്താ അറിയില്ല. നമ്മൾ അരപ്പ് റെഡിയായിക്കൊണ്ടാണ്. ചട്ടി റെഡിയായി, അരപ്പ് റെഡിയായി. നമ്മളെ ചട്ടി റെഡി, അരപ്പ് റെഡി, അരപ്പ് റെഡി, ചട്ടി റെഡി. അപ്പം നമ്മളതിൽ വെള്ളം ഇട്ടിട്ടില്ല, വെറും അരപ്പ് മാത്രമേ ഇട്ടുള്ളൂ. വെള്ളം നമ്മൾ ഇടാൻ പോകുന്നത് കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളിൻ്റെ വെള്ളമാണ്. ഇപ്പൊ കൊടംപുളിൻ്റെ വെള്ളം വെച്ചു. ഇനി നമ്മൾ കൊടംപുളി അതിലേക്ക് ഇടാൻ പോവാം. കൊടംപുളി ഇട്ട് വെച്ച അയില മീൻ കറിയുണ്ട്. കൊടംപുളി ഇട്ട് വെച്ച മീൻ കറിയുണ്ട്.
കൊടംപുളി ഇട്ട് വെച്ച മീൻ കറിയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ കറി തിളച്ചു കഴിഞ്ഞു. അതിലേക്ക് മീനിടാൻ പോവാണ്. മീന് കട്ട് ചെയ്ത മീൻ നമ്മൾ അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മളതിലേക്ക് മീനിടാൻ പോവാണ്. വലിയ വലിയ മീനാണ് കേട്ടോ. ചട്ടി ചെറുതാണ്, മീൻ വലുതുമാണ്. എന്താവുന്നറിയില്ല, നിങ്ങൾ കേട്ടെ. ചട്ടി വെച്ചപ്പോൾ ഞാൻ പകുതി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളതിൽ നിറച്ചിട്ട് ചട്ടിയിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ട്. പുറത്ത് പോയി, ചട്ടിയിൽ നിന്ന് ചിന്തിപ്പോയി, പകുതി പുറത്ത് പോയി. അപ്പോൾ ചട്ടി സ്ഥലം മാറ്റണം. എന്താ വെച്ചാൽ ഇതിൻ്റെ ഇരിപ്പ് ശരിയില്ല. മതിയല്ലേ മതിയല്ലേ. ചട്ടിയിൽ നിന്ന് ലേശം പോയി. മുഹബ്ബീങ്ങളെ, സുഹൃത്തുക്കളെ, ചട്ടീൻ്റെ ഈ മെഗാസ് ശരിയില്ല. ആ, അപ്പോൾ ഒരുവിധം ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുമ്പിനാണ് കേട് കേട്ടോ, ഈ ഇരുമ്പിനാണ് കേട്. ഇപ്പോൾ ഒരുവിധം ശരിയായിട്ടുണ്ട്. നമ്മളെ ചാറ് തിളച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊഹിബീങ്ങളെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി കാണിച്ചു തരാം. ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി തിളച്ചുകൊണ്ടിരിക്കുക. അപ്പം മീൻ ഇട്ടിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ട് മുങ്ങിയിട്ടില്ല. പോലെ ഭയങ്കര തിക്കാണ് കറി കണ്ടോ, തിക്കാണ് കറി, തിക്കാണ്. കുറച്ച് ഇളകണം. അപ്പോൾ ഒന്നിങ്ങനെ വേട്ടാൽ വെന്താൽ പിന്നെ നമ്മളെ പരിപാടി റെഡിയാവും. നല്ല തിക്കുള്ള കറിയാണ്. മൺകലാണ്, കുഴപ്പാൻ്റെ കുഴപ്പാനുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളെ കറി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൊടംപുളി ഇട്ട് വെച്ച അയിലക്കറി, ഇത് എന്ത് കറി. അപ്പം മൊഹിബീങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയോളം ഈ മൂടി ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. നമ്മളെ കറി തിളക്കണ കാണുന്നുണ്ടോ? അപ്പം ഒന്ന് കറി തിളച്ചിങ്ങനെ വരുമ്പോൾ നമ്മളിതൊന്ന് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി. അപ്പോൾ എത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുപ്പിൻ്റെ മൂടിയാണിത് കേട്ടോ. നമ്മൾ ഈ നെയ്യൊക്കെ ഇങ്ങനെ പാറിയിട്ടേ ആയതാണ്, അടുപ്പിനുള്ള മൂടിയാണിത്. അപ്പോൾ മൊഹിബീങ്ങളെ അടുപ്പ് നമുക്കൊന്ന് കാണുക. ഇതാണ് അടുപ്പ് കേട്ടോ. അടുപ്പ് ഇതിങ്ങനെ അടി വരെ ഉണ്ട്. ഇതിൻ്റെ നോവുകളൊക്കെ ഇവിടെയാണ്, കറണ്ടിലൊക്കെ വർക്ക് ചെയ്യും. ഇപ്പം നമ്മളെ കറി തിളച്ചും കൊണ്ട് നിൽക്കണ്ടില്ലേ. ഇതാണ് നമ്മളെ മീൻകറി കേട്ടോ.
അപ്പം മൊഹിബീങ്ങളെ, എന്താ പറഞ്ഞു വെച്ചാൽ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കിക്കോളി. എന്താ വെച്ചാൽ അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ അലോക്കിൻ്റെ മീനാണ് നമ്മൾ നിങ്ങൾക്ക് ഇവിടെ റെഡിയാക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഓക്കെ. <laughs>